ഹലോ, അങ്ങനെ വീണ്ടും ഒരവധിക്കാലം വന്നെത്തി. ഞങ്ങളിന്ന് Tirur ക്ക് വന്നു. ഇന്ന് ഞങ്ങളുടെ കൂടെ സുനി ചേച്ചിയും രണ്ട് പിള്ളേരുമുണ്ട്. സുനി ചേച്ചി ഷില്ലിച്ചേട്ടൻ്റെ പെങ്ങളാണ് കേട്ടോ. ഞങ്ങൾ ഏകദേശം 4:45 ഉഴവൂരിൽ നിന്നും യാത്ര തിരിച്ചത്. ഇവിടെ ഏകദേശം 9 മണിയായപ്പോൾ എത്തി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓൺ the way ഞങ്ങൾ ഹോട്ടലിൽ നിന്നും കഴിച്ചു. വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. ഞങ്ങൾ പിന്നെ ലഞ്ചൊക്കെ ഉണ്ടാക്കി കുറച്ച് വിശ്രമിച്ച് വൈകുന്നേരമായപ്പോൾ ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. ഫ്ലാറ്റിൽ നിന്നും പുറത്തിറങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് കാറിൻ്റെ താക്കോൽ ചേട്ടൻ്റെ പോക്കറ്റിലാണ്. ചേട്ടനെ വിളിച്ചു പറഞ്ഞപ്പോൾ ചേട്ടൻ താക്കോലുമായി വരാമെന്ന് പറഞ്ഞു. ഇവിടെ ഫ്ലാറ്റിനടുത്ത് തന്നെയാണ് കേട്ടോ ബാങ്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി ഞങ്ങൾ പോകുന്നത് പറവണ്ണ ബീച്ചിലേക്കാണ്. ഇവിടെ നിന്നും 5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ പറവണ്ണ ബീച്ചിലേക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തു കുറേ നേരം. ചേട്ടൻ വരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണിത്. അപ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു, ഫ്ലാറ്റിനകത്ത് നല്ല ചൂടായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ നല്ലൊരു റിലാക്സേഷൻ തോന്നി കേട്ടോ. ഈ ഒരു സമയത്ത് ഇവിടെ നല്ലൊരു കാറ്റുമുണ്ട്. ഒന്നാമത് നല്ല ചൂടല്ലേ, പാലക്കാട് 45 ഡിഗ്രി ഏകദേശം ആയെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒട്ടും ബോറടിച്ചില്ല. നല്ലൊരു കാറ്റൊക്കെ കൊണ്ട് നല്ലൊരു സുഖം തോന്നി. സൺസെറ്റിന് മുമ്പ് ബീച്ചിലെത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതേതായാലും നടന്നു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ബീച്ചിലെ വെള്ളത്തിന് അല്പം ചൂട് കൂടുതലായിരുന്നു. എന്നാലും ആ കാറ്റ് കൊണ്ടിരിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത് അടിപൊളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രാത്രി ഏകദേശം 8:30 വരെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു. സമയം പോയത് അറിഞ്ഞേയില്ല. Tirur വന്നു കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നും ഏറ്റവും അടുത്തൊരു ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ തുഞ്ചൻപറമ്പാണ്. പക്ഷേ പിള്ളേരൊക്കെ അവിടെ പോയി മടുത്തു കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കാണാനുള്ളതേ ഉള്ളൂ. അത് കാരണം സുനിച്ചേച്ചിയും അലനും ആദ്യം തുഞ്ചൻപറമ്പിൽ നിന്ന് പോയി വന്നു. അതിനുശേഷമാണ് ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ആദ്യം കഴിക്കുന്നത് നമ്മുടെ ഫ്രഷ് മീൻ മിക്കവാറും മേടിച്ച് വറക്കുകയോ കറി വയ്ക്കുകയോ ഒക്കെ ചെയ്യും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം സുനിച്ചേച്ചി വന്നപ്പോഴാണ് ഞാനൊക്കെ ആദ്യമായിട്ട് ഞണ്ട് ടെസ്റ്റ് ചെയ്തത്. കാരണം എനിക്ക് ഞണ്ട് കറി വെക്കാൻ അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്ക് മീൻ മേടിക്കാനൊന്നും പറ്റിയില്ല. കാരണം നാളെ ഇവർ പോവുകയാണ്. അപ്പോൾ ഇന്നിപ്പം കടലിൽ വന്ന് ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി പിന്നെ മീൻ വെട്ടാനുള്ള സമയമൊന്നുമില്ലല്ലോ. ഇവിടെയൊന്നും അങ്ങനെ വെട്ടിക്കിട്ടാറില്ല. ഇനി ഇന്ന് ഞങ്ങളുടെ ഡിന്നറ് നമ്മൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് ഒരു ബിസ്മില്ല എന്ന് പറഞ്ഞ ഹോട്ടലിലേക്കാണ്. അപ്പോൾ ഈ ഒരു ഹോട്ടലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിറച്ച് നല്ല നമ്മൾ കഴിക്കാത്ത പല പലഹാരങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് ഈ കണ്ണാടിക്കൂടിലാണ് സാധാരണ ഉണ്ടാകാറ്. പക്ഷേ ഇന്ന് അതൊന്നും ഞങ്ങൾ കണ്ടില്ല. എന്തോ ഈ നോമ്പ് തുറക്കുന്നതിന് സമയം കഴിഞ്ഞല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം. എന്തായാലും ഞങ്ങൾ എല്ലാവരും കൂടെ ഡിന്നർ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കല്ലുമ്മക്കായ ബിരിയാണിയൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ കല്ലുമ്മക്കായ ബിരിയാണിയും പിന്നെ അത് ടേസ്റ്റ് ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ച് ചിക്കൻ ബിരിയാണിയും പിന്നെ കുറച്ച് പൊറോട്ടയും ഒക്കെ ഞങ്ങൾ ഓർഡർ ചെയ്തു. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.